ഇതാണ് Chinese ficus. Chinese banyan tree എന്നും ഇതറിയപ്പെടുന്നു. വർഷങ്ങൾ പഴക്കമുള്ള ചൈനീസ് ഫൈക്കസിൻ്റെ ഒരു പ്ലാന്റാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ഈ പ്ലാന്റിൻ്റെ ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ തൈകൾ നമുക്ക് മേടിച്ചുകൊണ്ട് പോയി വെച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബോൺസായി ആയിട്ട് വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ നമുക്ക് പുറത്തും വെക്കാം. നല്ലപോലെ ബ്രൈറ്റ് ലൈറ്റ് വേണ്ട ഈ പ്ലാന്റ് ഹൈ ഹ്യൂമിഡിറ്റി എൻവയോൺമെൻറ്റിലാണ് കൂടുതലും ഫ്രഷായി കാണുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എല്ലാ ബ്രാഞ്ചസും പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഇത് ബോൺസായി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. എല്ലാ ബ്രാഞ്ചസും പ്രൂൺ ചെയ്യണം. കൃത്യമായി പ്രൂൺ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ കൃത്യമായ ഷേപ്പൊന്നുമില്ലാതെ ഒരു ഭംഗിയില്ലാതെ ഇത് ഒരു വലിയ പ്ലാന്റ് ആയിട്ട് വളരും. വേരുകൾ കംപ്ലീറ്റ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതിന് സർവൈവ് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രോപ്പറായി കൃത്യമായ സ്കെഡ്യൂളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. പ്ലാന്റിൻ്റെ ലാർജ് ബ്രാഞ്ചസിൽ നിന്ന് മാത്രം സ്റ്റെം കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുത്ത സ്റ്റെം നമുക്ക് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വേര് മുളപ്പിച്ചെടുക്കുകയോ അതല്ലെങ്കിൽ മണ്ണിലായിട്ട് വെച്ചിട്ട് വേര് മുളപ്പിച്ചെടുക്കുകയോ ചെയ്യാം. പ്രൊപ്പഗേറ്റ് ചെയ്യാനായി ലീവ്സ് കൂടുതലുള്ള ബ്രാഞ്ചിൽ നിന്നും 10 സെൻറ്റിമീറ്ററിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വേര് വന്നു കഴിയുമ്പോഴത്തേക്ക് ചകിരിച്ചോറ്, പെർലൈറ്റ്, സാൻഡ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു പോട്ടിംഗ് മിക്സ്ചറായിട്ട് എടുത്തിട്ട് അതിലേക്ക് നടാം. നടുമ്പോൾ വലിയ ചട്ടിയിലായിരിക്കണം നമ്മൾ നടേണ്ടത്. വേര് വന്ന് ഒരു 2 ആഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് ഏതെങ്കിലും ലിക്വിഡ് ഫെർട്ടിലൈസർ നമുക്ക് മണ്ണിൽ ആഡ് ചെയ്ത് കൊടുക്കാം. 3.5 ലക്ഷം രൂപ നമുക്കൊരു അഫോർഡബിൾ പ്രൈസ് അല്ല. പക്ഷേ നമുക്ക് ഈ പ്ലാന്റിനെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ചെറിയ തൈകൾ മേടിച്ച് ഇതുപോലെ തന്നെ നമുക്കിതിനെ ഔട്ട്സൈഡ് ആണോ ഇൻഡോർ ആയിട്ടാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതിനെ അതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചെടിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ please subscribe and support. Thank you.